Good morning friends, mock test PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ mock test വിഷയം മാർഗ്ഗ നിർദ്ദേശക തത്വങ്ങൾ അഥവാ directive principles of state പോളിസിയാണ്. വരുന്ന PSC എക്സാമിനും റെയിൽവേ എക്സാമിനൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭാഗമാണ് മാർഗ്ഗ നിർദ്ദേശക തത്വങ്ങൾ. ഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാ പോയിന്റ്സും റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കാം. നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യ മാർഗ്ഗ നിർദ്ദേശക തത്വം കടം കൊണ്ട രാജ്യം ഏത്? ഇന്ത്യ മാർഗ്ഗ നിർദ്ദേശക തത്വം കടം കൊണ്ട രാജ്യം ഏതാണെന്നാണ് ചോദ്യം. Option A is the right answer, Ireland. Margga nirdeshaka thathwam എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം അയർലൻഡ് ആണ്. എന്നാൽ ലോകത്തിലാദ്യമായി മാർഗനിർദ്ദേശ തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് സ്പെയിൻ. ലോകത്തിലാദ്യമായി മാർഗനിർദ്ദേശ തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. ഇന്ത്യ മാർഗനിർദ്ദേശ തത്വം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്ന രാജ്യം അയർലൻഡാണ്. അടുത്ത ചോദ്യം, ഏത് കമ്മിറ്റിയാണ് ന്യായവാദത്തിന് അർഹമായത് അല്ലാത്തതുമായ അവകാശങ്ങൾ നിർദ്ദേശിച്ചത്? ഏത് കമ്മിറ്റിയാണ് ന്യായവാദത്തിന് അർഹമായത് അല്ലാത്തതുമായ അവകാശങ്ങൾ നിർദ്ദേശിച്ചത്? Option A is the right answer, Sapru committee. 1945-ലെ സപ്രു കമ്മിറ്റിയാണ് ഒരു വ്യക്തിയുടെ അവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമായത് അല്ലാത്തത് എന്നിവ വേർതിരിക്കണമെന്ന് നിർദ്ദേശിച്ചത്. തേജ് ബഹദൂർ സപ്രു കമ്മിറ്റിയെക്കുറിച്ച് വേറൊന്നും കൂടി പഠിക്കാനുണ്ട്. നിർദ്ദേശ തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയും കൂടി തേജ് ബഹദൂർ സപ്രു കമ്മിറ്റിയാണ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം എന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അതും തേജ് ബഹദൂർ സപ്രു കമ്മിറ്റിയാണ്. 1945-ൽ തന്നെ ഒരു വ്യക്തി അവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമായത് അല്ലാത്തത് എന്നിങ്ങനെ വേർതിരിക്കണമെന്നും കൂടി നിർദ്ദേശിച്ച കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ സപ്രു കമ്മിറ്റി. എന്നാൽ വ്യക്തി ഏതാണെന്ന് ചോദിച്ചാൽ BN Rao ആണ്. BN Rao. നീതീകരിക്കാനാകുന്നതും നീതിയുക്തമല്ലാത്തതും എന്ന രീതിയിൽ ഒരു വ്യക്തിയുടെ അവകാശങ്ങൾ രണ്ട് വിഭാഗങ്ങളായി വിഭജിക്കണമെന്ന് ശുപാർശ ചെയ്ത വ്യക്തി ഏതാണെന്ന് ചോദിച്ചാൽ അത് BN Rao. Committee ഏതാണെന്ന് ചോദിച്ചാൽ സപ്രു കമ്മിറ്റി. അടുത്ത ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, നമുക്ക് വായിച്ചു നോക്കാം. വിശക്കുന്നവനെ ഊട്ടാനും നാണമറക്കാൻ ശേഷിയില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാനും ഓരോ ഇന്ത്യക്കാരനും അവരുടെ കഴിവിന്റെ പരമാവധി പ്രകാശിപ്പിക്കാൻ അവസരം നൽകാനും പ്രാപ്തമല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന ഭരണഘടന വെറും കടലാസ് കെട്ടായിരിക്കും എന്ന് മറുപടി പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടതാരാണ്? വിശക്കുന്നവനെ ഊട്ടാനും നാണമറക്കാൻ ശേഷിയില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാനും ഓരോ ഇന്ത്യക്കാരനും അവരുടെ കഴിവിന്റെ പരമാവധി പ്രകാശിപ്പിക്കാൻ അവസരം നൽകാനും പ്രാപ്തമല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന ഭരണഘടന വെറും കടലാസ് കെട്ടായിരിക്കും എന്ന് മറുപടി പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടതാരാണെന്നാണ് ചോദ്യം.
Option B is right answer, Jawaharlal Nehru. Jawaharlal നെഹ്റുവാണ് അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിൽ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. റിലേറ്റഡ് ഫാക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് ബി ആർ അംബേദ്കർ എന്താണ് പറഞ്ഞത് നോക്കാം. മാർഗനിർദ്ദേശ തത്വങ്ങൾ വിസ്മരിച്ച് ഭരണം നടത്തുന്ന ഒരു സർക്കാരിന് തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടർമാരുടെ മുമ്പാകെ അതിന് സമാധാനം പറയേണ്ടി വരും. ഇങ്ങനെ മാർഗനിർദ്ദേശ തത്വങ്ങളെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? B R Ambedkar. മാർഗനിർദ്ദേശ തത്വങ്ങൾ വിസ്മരിച്ച് ഭരണം നടത്തുന്ന ഒരു സർക്കാരിന് തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടർമാരുടെ മുമ്പാകെ അതിന് സമാധാനം പറയേണ്ടി വരും. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ബി ആർ അംബേദ്കർ ആണ്. സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമായ നീതി യാഥാർത്ഥ്യമാക്കാൻ ഉതകും വിധം ഭരണഘടനയിൽ കൂടുതൽ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? അതും ബി ആർ അംബേദ്കർ ആണ്. സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമായ നീതി യാഥാർത്ഥ്യമാക്കാൻ ഉതകും വിധം ഭരണഘടനയിൽ കൂടുതൽ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ബി ആർ അംബേദ്കർ ആണ്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തായിരുന്നു, വിശക്കുന്നവനെ ഊട്ടാനും നാണം മറക്കാൻ ശേഷിയില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാനും ഓരോ ഇന്ത്യക്കാരനും അവരുടെ കഴിവിന്റെ പരമാവധി പ്രകാശിപ്പിക്കാൻ അവസരം നൽകാനും പ്രാപ്തമല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന ഭരണഘടന വെറും കടലാസ് കെട്ടായിരിക്കും എന്ന് മറുപടി പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത്, നീതീകരിക്കാവുന്നതും നീതിയുക്തമല്ലാത്തതും എന്ന രീതിയിൽ ഒരു വ്യക്തിയുടെ അവകാശങ്ങൾ രണ്ട് വിഭാഗങ്ങളായി വിഭജിക്കണമെന്ന് ശുപാർശ ചെയ്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ബി എൻ റാവു ആണ്. കമ്മിറ്റി ചോദിച്ചാലാണ് തേജ് ബഹദൂർ സപ്രു കമ്മിറ്റി. കമ്മിറ്റി ചോദിച്ചാൽ സപ്രു കമ്മിറ്റി, വ്യക്തി ചോദിച്ചാൽ B N Rao. B N Rao ആരാണ്? ഭരണഘടനാ അസംബ്ലിയുടെ ഭരണഘടനാ ഉപദേഷ്ടാവാണ് ബി എൻ റാവു. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം ഏത്? ഇന്ത്യൻ ഭരണഘടനയിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം ഏതാണെന്നാണ് ചോദ്യം. Option D is the right answer, 4. Indian ഭരണഘടനയിൽ നാലാം ഭാഗത്തിലാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്നത്. റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. ജനക്ഷേമം മുൻനിർത്തി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശം നൽകുന്നു. ഇതാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ജനക്ഷേമം മുൻനിർത്തി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശം നൽകുന്നു. ഇതാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇത് കോടതി വഴി നടപ്പിലാക്കാൻ കഴിയില്ല, അതായത് നോൺ ജസ്റ്റീഷ്യബിൾ ആണ്. മൗലികാവകാശങ്ങൾ ജസ്റ്റീഷ്യബിൾ ആണ്, കോടതി വഴി നടപ്പിലാക്കാൻ സാധിക്കും. എന്നാൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ കോടതി വഴി നടപ്പിലാക്കാൻ കഴിയില്ല. ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യ മാർഗനിർദ്ദേശ തത്വങ്ങൾ കടം കൊണ്ടിരിക്കുന്നത്. ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ്, അയർലൻഡിൽ നിന്നാണ് ഇന്ത്യ മാർഗനിർദ്ദേശ തത്വങ്ങൾ കടം കൊണ്ടിരിക്കുന്നത്. എന്നാൽ ലോകത്തിൽ ആദ്യമായി മാർഗനിർദ്ദേശ തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ഏതാണ്? സ്പെയിൻ. ലോകത്തിൽ ആദ്യമായി മാർഗനിർദ്ദേശ തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. സ്പെയിനിൽ നിന്നാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ അയർലൻഡ് കടം കൊണ്ടിരിക്കുന്നത്. അയർലൻഡ് മാർഗനിർദ്ദേശ തത്വങ്ങൾ കടം കൊണ്ടിരിക്കുന്നത് സ്പെയിനിൽ നിന്നാണ്. മാർഗനിർദ്ദേശ തത്വങ്ങളെക്കുറിച്ച് നിർദ്ദേശിച്ച കമ്മിറ്റിയാണ് 1945-ലെ തേജ് ബഹദൂർ സപ്രു കമ്മിറ്റി. മാർഗനിർദ്ദേശ തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ പാർട്ട് 4-ൽ ഉൾപ്പെടുന്നു, ഭാഗം 4-ലാണ് ഉൾപ്പെടുന്നത്.
മാർഗ്ഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന അനുച്ഛേദങ്ങൾ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ. അനുച്ഛേദം ഏതാണ്? ഭാഗം 4 ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ. 36 മുതൽ 51 വരെ. 36 മുതൽ 51 വരെയാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളുന്നത്. ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിനായി ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ. ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമാക്കി മാറ്റുന്നതിനായി ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇത്രയൊക്കെയാണ് പോയിന്റ്സ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് ഭാഗം എന്നറിയപ്പെടുന്നത് എന്ത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് ഭാഗം എന്നറിയപ്പെടുന്നത് എന്താണെന്നാണ് ചോദ്യം. Option A is the right answer, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് ഭാഗം എന്നറിയപ്പെടുന്നത് എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. മാർഗനിർദ്ദേശക തത്വങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. മാർഗനിർദ്ദേശക തത്വങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ. മാർഗനിർദ്ദേശക തത്വങ്ങളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മാർഗനിർദ്ദേശ തത്വങ്ങളുടെ എണ്ണം എത്രയാണ്? 16 ആണ്. പിന്നീട് ഭേദഗതികളിലൂടെ 4 എണ്ണം കൂട്ടിച്ചേർത്തു. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മാർഗനിർദ്ദേശക തത്വങ്ങളുടെ എണ്ണം 16. നിലവിൽ എത്രയുണ്ട്? ആകെ 20 മാർഗനിർദ്ദേശ തത്വങ്ങളാണുള്ളത്. 4 എണ്ണം ഭേദഗതികളിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ടു. നിലവിലുള്ള മാർഗനിർദ്ദേശ തത്വങ്ങളുടെ എണ്ണം 20. രാജ്യത്തിന്റെ ഭരണത്തിന്റെ അടിസ്ഥാനം എന്നറിയപ്പെടുന്നത് മാർഗനിർദ്ദേശ തത്വങ്ങളാണ്. രാജ്യത്തിന്റെ ഭരണത്തിന്റെ അടിസ്ഥാനം എന്നറിയപ്പെടുന്നത് മാർഗനിർദ്ദേശ തത്വങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് ഭാഗം എന്നറിയപ്പെടുന്നത് മാർഗനിർദ്ദേശ തത്വങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ഓപ്പറേറ്റീവ് ഭാഗം മാർഗനിർദ്ദേശക തത്വങ്ങൾ. അടുത്ത ചോദ്യം, 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസുമായി സാദൃശ്യമുള്ളത് താഴെ പറയുന്നവയിൽ ഏതാണ്? 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസുമായി സാദൃശ്യമുള്ളത് താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദ്യം. Option A is the right answer, മാർഗനിർദ്ദേശക തത്വങ്ങൾ. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസുമായി സാദൃശ്യമുള്ളത് മാർഗനിർദ്ദേശ തത്വമാണ്. റിലേറ്റഡ് ഫാക്ട് നോക്കാം. നിർദ്ദേശക തത്വങ്ങൾക്കും ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസും തമ്മിൽ പ്രകടമായ വ്യത്യാസമില്ല എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? BR Ambedkar. നിർദ്ദേശക തത്വങ്ങൾക്കും ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസും തമ്മിൽ പ്രകടമായ വ്യത്യാസമില്ല എന്നഭിപ്രായപ്പെട്ടത് BR Ambedkar. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? ഓപ്ഷൻ എ, നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. എന്നാൽ മൗലികാവകാശങ്ങൾക്ക് വേണ്ടി ഒരു ഇന്ത്യൻ പൗരന് കോടതിയെ സമീപിക്കാൻ പറ്റും. നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒരു പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല എന്നും മൗലികാവകാശങ്ങൾക്ക് വേണ്ടി ഒരു ഇന്ത്യൻ പൗരന് കോടതിയെ സമീപിക്കാൻ കഴിയും എന്നാണ് സ്റ്റേറ്റ്മെന്റ്. ഓപ്ഷൻ എ ശരിയാണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാമത്തെ ഭാഗത്തിലാണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ നാലാമത്തെ ഭാഗത്തിലാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. ഒരു ഇന്ത്യൻ പൗരന് അടിസ്ഥാനപരമായി ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ.
എന്നാൽ ഗവൺമെന്റുകൾക്ക് നൽകുന്ന നിർദ്ദേശമാണ് മാർഗ്ഗനിർദ്ദേശക തത്വങ്ങൾ. ഒരു ഇന്ത്യൻ പൗരന് അടിസ്ഥാനപരമായി ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ഗവൺമെന്റുകൾക്ക് നൽകുന്ന നിർദ്ദേശമാണ് മാർഗ്ഗനിർദ്ദേശക തത്വങ്ങൾ. ഭരണഘടനയിലെ ഏത് ഭാഗം നടപ്പിലാക്കുന്നതിലൂടെയാണ് രാഷ്ട്രീയ ജനാധിപത്യം ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്? മൗലികാവകാശങ്ങളിലൂടെ. രാഷ്ട്രീയ ജനാധിപത്യം ഇന്ത്യയിൽ നടപ്പിലാവുന്നത് മൗലികാവകാശങ്ങളിലൂടെയാണ്. എന്നാൽ സാമ്പത്തിക സാമൂഹിക ജനാധിപത്യം ഉറപ്പാക്കുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളിലൂടെയാണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളിൽ ചോദിക്കാവുന്നതാണ്. രാഷ്ട്രീയ ജനാധിപത്യം ഇന്ത്യയിൽ നടപ്പിലാവുന്നത് മൗലികാവകാശങ്ങളിലൂടെയും സാമ്പത്തിക സാമൂഹിക ജനാധിപത്യം ഉറപ്പാക്കുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളിലൂടെയുമാണ്. ഓരോ പൗരന്റെയും ക്ഷേമം മൗലികാവകാശങ്ങളിലൂടെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. മാർഗനിർദ്ദേശക തത്വങ്ങളുടെ സഹായത്തോടെ മുഴുവൻ സമൂഹത്തിന്റെയും ക്ഷേമം വളർത്തിയെടുക്കുന്നു. നിയമപ്രകാരം മൗലികാവകാശ ലംഘനം ശിക്ഷാർഹമാണ്. മൗലികാവകാശ ലംഘനത്തിൽ നിന്ന് വ്യത്യസ്തമായി നിർദ്ദേശക തത്വങ്ങളുടെ ലംഘനം ശിക്ഷാർഹമായ കുറ്റമല്ല. നിയമലംഘനം ഉണ്ടെങ്കിൽ അവ നിയമപരമായി നടപ്പാക്കാമെന്നതിനാൽ മൗലികാവകാശങ്ങൾ ന്യായമാണ്. നിയമലംഘനമുണ്ടെങ്കിൽ അവ നിയമപരമായി നടപ്പാക്കാമെന്നതിനാൽ മൗലികാവകാശങ്ങൾ ന്യായമാണ്. ലംഘനമുണ്ടെങ്കിൽ കോടതികൾക്ക് അവ നടപ്പിലാക്കാൻ കഴിയാത്തതിനാൽ നിർദ്ദേശ തത്വങ്ങൾ ന്യായമല്ല. മൗലികാവകാശങ്ങൾ ന്യായമാണ്, നിർദ്ദേശ തത്വങ്ങൾ ന്യായമല്ല. അടുത്ത ചോദ്യം, ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മാർഗനിർദ്ദേശ തത്വങ്ങളുടെ എണ്ണം എത്രയാണ്? ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മാർഗനിർദ്ദേശക തത്വങ്ങളുടെ എണ്ണം Option C is right answer, 16. ഭരണഘടന നിലവിൽ വരുമ്പോൾ 16 മാർഗനിർദ്ദേശക തത്വങ്ങളുണ്ടായിരുന്നത്. നിലവിൽ 20 മാർഗനിർദ്ദേശക തത്വങ്ങളുള്ളത്. നാലെണ്ണം ഭേദഗതികളിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ടു. ഏതൊക്കെയാണ് ഭേദഗതി എന്ന് നോക്കാം. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മാർഗനിർദ്ദേശക തത്വങ്ങളുടെ എണ്ണം 16. പിന്നീട് ഭേദഗതികളിലൂടെ നാലെണ്ണം കൂട്ടിച്ചേർത്തു. നിലവിലുള്ള മാർഗനിർദ്ദേശക തത്വങ്ങളുടെ എണ്ണം 20. 1976-ലെ 42-ാം ഭേദഗതി മിനി constitution വഴി എന്തൊക്കെയാണുള്ളത് നോക്കാം. അനുച്ഛേദം 39, ആർട്ടിക്കിൾ 39 ആരോഗ്യകരമായ ശിശുവികസനം. ആർട്ടിക്കിൾ 39A തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായം. ആർട്ടിക്കിൾ 43A വ്യവസായങ്ങളിൽ തൊഴിലാളികളെയും പങ്കാളികളാക്കുക. ആർട്ടിക്കിൾ 48A വനം വന്യജീവി സംരക്ഷണം. ഇത്രയൊക്കെയാണ് 1976-ലെ 42-ാം ഭേദഗതി വഴി കൂട്ടിച്ചേർത്തത്. ആർട്ടിക്കിൾ 39 ആരോഗ്യകരമായ ശിശുവികസനം, 39A തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായം, 43A വ്യവസായങ്ങളിൽ തൊഴിലാളികളെയും പങ്കാളികളാക്കുക, 48A വനം വന്യജീവി സംരക്ഷണം. അടുത്തത് 1978-ലെ 44-ാം ഭേദഗതി. 44-ാം ഭേദഗതിയിലൂടെ വരുമാനം, ജീവിത നിലവാരം, അവസരങ്ങൾ എന്നിവയിലെ അന്തരം കുറയ്ക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ 38 കൂട്ടിച്ചേർത്തു. എന്താണ് കൂട്ടിച്ചേർത്തത്? ആർട്ടിക്കിൾ 38. 38-ൽ എന്താണ് പറയുന്നത്? വരുമാനം, ജീവിത നിലവാരം, അവസരങ്ങൾ എന്നിവയിലെ അന്തരം കുറയ്ക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ 38 കൂട്ടിച്ചേർത്തു. അടുത്തത് 2002-ലെ 86-ാം ഭേദഗതി. 45-ാം അനുച്ഛേദത്തിന്റെ പ്രതിപാദ്യ വിഷയത്തിൽ മാറ്റം വരുത്തി. ആർട്ടിക്കിൾ 45-ലെ പ്രതിപാദ്യ വിഷയത്തിൽ മാറ്റം വരുത്തുകയാണ് ഉണ്ടായത്. ആർട്ടിക്കിൾ 21A വഴി 6 മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നിർബന്ധമാക്കിയത് ഈ ഭേദഗതിയിലൂടെയാണ്. ഇതേ തുടർന്ന് അനുച്ഛേദം 45-ന്റെ വിഷയം 6 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം വ്യവസ്ഥ ചെയ്യുന്ന തരത്തിലേക്ക് മാറ്റി. ഇതേ തുടർന്ന് അനുച്ഛേദം 45-ന്റെ വിഷയം 6 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം വ്യവസ്ഥ ചെയ്യുന്ന തരത്തിലേക്ക് മാറ്റുകയുണ്ടായി. ഇത്രയൊക്കെയാണ് 2002-ലെ 86-ാം ഭേദഗതിയിൽ പറയുന്നത്. 2011-ലെ 97-ാം ഭേദഗതിയിലൂടെ എന്താണ് മാറ്റം വരുത്തിയെന്ന് നോക്കാം. 2011-ലെ 97-ാം ഭേദഗതിയിലൂടെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 43 ബി മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തി. എന്താണ് ഉണ്ടായത്? സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് അനുച്ഛേദം 43 ബി മാർഗ്ഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തി. അനുച്ഛേദം 43 ബി എന്താണ് പറയുന്നത്? സഹകരണ സംഘങ്ങളുടെ ഉന്നമനം. അനുച്ഛേദം 43 ബി സഹകരണ സംഘങ്ങളുടെ ഉന്നമനം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുന്നതിനെ സംബന്ധിച്ചുള്ള അനുച്ഛേദം? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുന്നതിനെ സംബന്ധിച്ചുള്ള അനുച്ഛേദം ഏതാണ്? Option D is right answer, article 39 D. Article 39 D ആണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ ജോലിക്ക് തുല്യവേതനം നൽകുന്നതിനെ സംബന്ധിച്ചുള്ള അനുച്ഛേദം, ആർട്ടിക്കിൾ 39 ഡി. അടുത്ത ചോദ്യം, ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണെന്നാണ് ചോദ്യം. Option A is right answer, article 44. Article 44-ലാണ് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത്. കൂടുതൽ റിലേറ്റഡ് ഫാക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന അനുച്ഛേദങ്ങൾ. ഭാഗം ഏതാണ്? ഭാഗം 4. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ. ആർട്ടിക്കിൾ 36 എന്താണ് പറയുന്നത്? ഡെഫിനിഷൻ ഓഫ് സ്റ്റേറ്റ്. രാഷ്ട്രം എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് ആർട്ടിക്കിൾ 36-ലാണ്. ഭാഗം 3-ലെ ആർട്ടിക്കിൾ 12-ന് സമാനമായ ആർട്ടിക്കിൾ. മൗലികാവകാശങ്ങളിലെ ഭാഗം 3-ലെ ആർട്ടിക്കിൾ 12-ന് സമാനമായ ആർട്ടിക്കിളാണ് ഭാഗം 4-ലെ ആർട്ടിക്കിൾ 36. രാഷ്ട്രം എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നു. ഡെഫിനിഷൻ ഓഫ് സ്റ്റേറ്റ് ആണ് ആർട്ടിക്കിൾ 36. രാഷ്ട്രത്തിൽ ഉൾപ്പെടുന്നവ എന്തൊക്കെയാണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരും പാർലമെന്റും, സംസ്ഥാന സർക്കാരുകളും നിയമസഭകളും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി നോൺ സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾ, സർക്കാർ നിയന്ത്രണത്തിലുള്ളതും ഫണ്ട് കൈപ്പറ്റുന്നതുമായ മറ്റ് സ്ഥാപനങ്ങൾ, ഇവയൊക്കെയാണ് രാഷ്ട്രത്തിൽ ഉൾപ്പെടുന്നത്. അടുത്തത് article 37, application of principles contained in this part. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 37. രാഷ്ട്രം നിയമനിർമ്മാണം നടത്തുമ്പോൾ നിർദ്ദേശക തത്വങ്ങളെ പരിഗണിക്കാവുന്നതാണ്. രാഷ്ട്രം നിയമനിർമ്മാണം നടത്തുമ്പോൾ നിർദ്ദേശക തത്വങ്ങളെ പരിഗണിക്കാവുന്നതാണ്. നിർദ്ദേശകതത്വം ന്യായവാദത്തിന് അർഹമല്ല. ആർട്ടിക്കിൾ 38, ജനക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാമൂഹിക വ്യവസ്ഥിതി രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ടതാണ്. State to secure a social order for the promotion of welfare of the people. ജനക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാമൂഹിക വ്യവസ്ഥിതി രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ടതാണ് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് article 38. Article 39, certain principles of policy to be followed by the state. രാഷ്ട്രം അനുവർത്തിക്കേണ്ട ചില തത്വങ്ങളെ പ്രതിപാദിക്കുന്നതാണ് ആർട്ടിക്കിൾ 39. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം, ആർട്ടിക്കിൾ 39 ഡി. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം, ആർട്ടിക്കിൾ 39 ഡി. ആർട്ടിക്കിൾ 40 എന്താണ്? ആർട്ടിക്കിൾ 40 പഞ്ചായത്തുകളുടെ രൂപീകരണമാണ്. ആർട്ടിക്കിൾ 40 പഞ്ചായത്തുകളുടെ രൂപീകരണം. ആർട്ടിക്കിൾ 41 എന്താണ്? Right to work, to education and to public assistance in certain cases. തൊഴിലില്ലായ്മ, രോഗം, പ്രായാധിക്യം, അംഗവൈകല്യം, ദാരിദ്ര്യം തുടങ്ങിയ ചുറ്റുപാടുകളിൽ പൊതുസഹായം ഉറപ്പുവരുത്തുക എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 41. തൊഴിലില്ലായ്മ വേതനം, പെൻഷൻ പദ്ധതികൾ തുടങ്ങിയവയ്ക്ക് ആർട്ടിക്കിൾ 41-ലാണ് ഉൾപ്പെടുന്നത്. ആർട്ടിക്കിൾ 42 എന്താണ്? Provision for just and humane conditions of work and maternity relief. നീതിപൂർവവും മനുഷ്യോചിതപരവുമായ തൊഴിൽ സാഹചര്യം ഉറപ്പുവരുത്തുക, പ്രസവാനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുക, ഇതൊക്കെയാണ് ആർട്ടിക്കിൾ 42. ആർട്ടിക്കിൾ 43 എന്താണ്? Living wage for workers, promotion of cottage industries. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. തൊഴിലാളികൾക്ക് ഉപജീവനക്ഷമമായ വേതനം, കുടിൽ വ്യവസായങ്ങളുടെ പ്രോത്സാഹനം, ഇതാണ് ആർട്ടിക്കിൾ 43. 43A എന്താണ്? വ്യവസായ സംരംഭങ്ങളിലുള്ള തൊഴിലാളികളുടെ പങ്കാളിത്തം. 43B എന്താണ്? സഹകരണ സംഘങ്ങളുടെ പ്രോത്സാഹനം, സഹകരണ സംഘങ്ങൾക്കുള്ള പ്രോത്സാഹനം. ആർട്ടിക്കിൾ 44 യൂണിഫോം സിവിൽ കോഡ്, ഏകീകൃത സിവിൽ നിയമം. ആർട്ടിക്കിൾ 45 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക. ആർട്ടിക്കിൾ 46 പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെയും മറ്റ് ദുർബല ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തണം. ആർട്ടിക്കിൾ 47 പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്താനും പോഷകാഹാരങ്ങളുടെ ഗുണനിലവാരം ഉയർത്താനും ലഹരി വസ്തുക്കളെ നിരോധിക്കാനുമുള്ള പ്രൊവിഷൻസാണ് ആർട്ടിക്കിൾ 47. പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്താനും പോഷകാഹാരങ്ങളുടെ ഗുണനിലവാരം ഉയർത്താനും ലഹരി വസ്തുക്കളെ നിരോധിക്കാനുമുള്ള പ്രൊവിഷൻസ്. മദ്യനിരോധനം എന്തിലാണ് ഉൾപ്പെടുന്നത്? ആർട്ടിക്കിൾ 47-ലാണ് മദ്യനിരോധനം ഉൾപ്പെടുന്നത്. രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഗുജറാത്ത്. രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഗുജറാത്താണ്. ആർട്ടിക്കിൾ 48 കൃഷിയും മൃഗസംരക്ഷണവും ഗോവധ നിരോധനം. കൃഷി, മൃഗസംരക്ഷണം, ഗോവധ നിരോധനമാണ് ആർട്ടിക്കിൾ 48. ഗോവധ നിരോധനം നിയമം നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഗോവധ നിരോധനം നിയമം നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ആർട്ടിക്കിൾ 48A പരിസ്ഥിതി സംരക്ഷണം, വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം. പരിസ്ഥിതി സംരക്ഷണം, വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണമാണ് ആർട്ടിക്കിൾ 48A. Article 49 എന്താണ്? ചരിത്ര സ്മാരകങ്ങളുടെയും ദേശീയ പ്രാധാന്യമുള്ള വസ്തുക്കളുടെയും സ്ഥലങ്ങളുടെയും സംരക്ഷണം. ആർട്ടിക്കിൾ 50 നീതിന്യായ വകുപ്പിനെ നിർവാഹക സമിതിയിൽ നിന്ന് വേർപെടുത്തുക, separate judiciary from executive. Article 51 promotion of internal peace and security. രാഷ്ട്രം മുൻകൈയെടുത്ത് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്താനും രാഷ്ട്രങ്ങൾ തമ്മിൽ നീതിപൂർവവും മാന്യവുമായ ബന്ധങ്ങൾ പുലർത്താനും അന്താരാഷ്ട്ര സഖ്യങ്ങളും നിയമങ്ങളും മാനിക്കുന്നതിനും അന്തർദേശീയ തർക്കങ്ങൾ മധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിനും വേണ്ട നടപടികൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 51. അടുത്ത ചോദ്യം, മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വവും പരസ്പരം പൂരകങ്ങളാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച ചരിത്രപ്രധാനമായ കേസ് ഏതാണ്? മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വവും പരസ്പരം പൂരകങ്ങളാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച ചരിത്രപ്രധാനമായ കേസ് ഏതാണെന്നാണ് ചോദ്യം.
Option A is the right answer, Minerva Mills case. Minerva Mills കേസിലാണ് സുപ്രീം കോടതി മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും പരസ്പരം പൂരകങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചത്. റിലേറ്റഡ് പോയിന്റ്സ് നോക്കാം. മിനർവ മിൽസ് കേസ് 1980. ഈ കേസിലെ സുപ്രീം കോടതി വിധി മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശ തത്വങ്ങളും പരസ്പരം പൂരകങ്ങളാണ്. മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും പരസ്പരം പൂരകങ്ങളാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മൗലികാവകാശങ്ങളോ മൗലികാവകാശങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മാർഗനിർദ്ദേശക തത്വമോ പരസ്പരം ത്യജിക്കേണ്ട കാര്യമില്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസാണ് 1980-ലെ മിനർവ മിൽസ് കേസ്. മാർഗനിർദ്ദേശക തത്വവുമായി ബന്ധപ്പെട്ട മറ്റു കേസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മാർഗനിർദ്ദേശക തത്വവുമായി ബന്ധപ്പെട്ട കേസുകൾ: ചമ്പകം ദൊരൈരാജൻ കേസ് 1951. ചമ്പകം ദൊരൈരാജൻ കേസ്. ഈ കേസിൽ സുപ്രീം കോടതി വിധിച്ചത് മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശ തത്വങ്ങളും തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യം ഉണ്ടായാൽ മൗലികാവകാശങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം. മൗലികാവകാശങ്ങളും മാർഗനിർദ്ദേശ തത്വങ്ങളും തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യം ഉണ്ടായാൽ കൂടുതൽ പ്രാധാന്യം മൗലികാവകാശങ്ങൾക്കാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസാണ് ചമ്പകം ദൊരൈരാജൻ കേസ് 1951. അടുത്തത് ഗോലക്നാഥ് കേസ് 1967. മാർഗനിർദ്ദേശക തത്വം നടപ്പിലാക്കുവാൻ മൗലികാവകാശം ഭേദഗതി ചെയ്യേണ്ടതില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. മാർഗനിർദ്ദേശ തത്വം നടപ്പിലാക്കാൻ വേണ്ടി മൗലികാവകാശം ഭേദഗതി ചെയ്യേണ്ടതില്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസാണ് ഗോലക്നാഥ് കേസ് 1967. 1976-ലെ 42-ാം ഭേദഗതി പ്രകാരം മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാർഗനിർദ്ദേശ തത്വങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതികളെ അസാധുവാക്കാൻ പാടില്ല. മൗലികാവകാശങ്ങളുടെ മുകളിൽ മാർഗനിർദ്ദേശ തത്വങ്ങൾക്ക് പ്രാധാന്യം നൽകിയ ഭേദഗതിയാണ് 1976-ലെ 42-ാം ഭേദഗതി. മൗലികാവകാശങ്ങൾക്ക് മുകളിൽ മാർഗനിർദ്ദേശ തത്വങ്ങൾക്ക് പ്രാധാന്യം നൽകിയ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ അത് 1976-ലെ 42-ാം ഭേദഗതിയാണ്. മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാർഗനിർദ്ദേശ തത്വങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതികളെ അസാധുവാക്കാൻ പാടില്ല എന്നാണ് 1976-ലെ 42-ാം ഭേദഗതി പറയുന്നത്. അടുത്തത് മിനർവ മിൽസ് കേസ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അടുത്ത ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും ഒരു വിളംബര പത്രിക മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു വിമർശനവാക്യം ഉന്നയിച്ചത് ആരാണ്? മാർഗനിർദ്ദേശങ്ങളെ സംബന്ധിച്ച് ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും ഒരു വിളംബര പത്രിക എന്ന വിമർശനവാക്യം ഉന്നയിച്ചത് ആരാണെന്നാണ് ചോദ്യം. Option A is the right answer, K C Wheare. ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും ഒരു വിളംബര പത്രിക എന്ന് മാർഗനിർദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞത് കെ സി വെയറാണ്. കൂടുതൽ പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. വിമർശനങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയിലെ അസാധാരണമായ പുതുമയുള്ള സവിശേഷത, അസാധാരണമായ പുതുമയുള്ള സവിശേഷത എന്ന് മാർഗനിർദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞത് ബി ആർ അംബേദ്കർ ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ അസാധാരണമായ പുതുമയുള്ള സവിശേഷത ബി ആർ അംബേദ്കർ. അടുത്തത് ഭരണഘടനയിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറഞ്ഞത് ബി ആർ അംബേദ്കർ ആണ്. ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം നൽകാനുള്ള ഒരു ചെക്ക് എന്ന് അഭിപ്രായപ്പെട്ടത് കെ ടി ഷാ. ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം നൽകാനുള്ള ഒരു cheque K T Shah. Pious superfluities എന്നഭിപ്രായപ്പെട്ടത് K T Shah തന്നെയാണ്. ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം നൽകാനുള്ള ചെക്ക് എന്നഭിപ്രായപ്പെട്ടത് K T Shah. Pious superfluities K T Shah. ജനുവരി 21-ാം തീയതി തകർന്നു പോകുന്ന പുതുവത്സര തീരുമാനം പോലെ എന്നഭിപ്രായപ്പെട്ടത് എം നസറുദ്ദീൻ. ജനുവരി 21-ാം തീയതി തകർന്നു പോകുന്ന പുതുവത്സര തീരുമാനം പോലെ എന്നഭിപ്രായപ്പെട്ടത് എം നസറുദ്ദീൻ. 19-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ തത്വങ്ങളുടെ തനി പകർപ്പാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞത് ഐവർ ജെന്നിങ്സ്. 19-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ തത്വങ്ങളുടെ തനി പകർപ്പാണ് മാർഗ്ഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് അഭിപ്രായപ്പെട്ടത് Ivor Jennings. Pious Aspirations, Ivor Jennings. Pious Aspirations, Ivor Jennings. ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും ഒരു വിളംബര പത്രിക എന്നഭിപ്രായപ്പെട്ടത് കെ സി വെയർ. ഭരണഘടനയുടെ മനസാക്ഷി എന്ന മാർഗനിർദ്ദേശങ്ങളെ വിശേഷിപ്പിച്ചതാരാണ്? ഗ്രാൻവിലെ ഓസ്റ്റിൻ. ഭരണഘടനയുടെ മനസാക്ഷി എന്ന മാർഗനിർദ്ദേശങ്ങളെ വിശേഷിപ്പിച്ചത് ഗ്രാൻവിലെ ഓസ്റ്റിൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളുമായി സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സും ക്വസ്റ്റ്യൻസും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.